നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സ്ഥാപനത്തിൽ കയറി ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതി. തിരൂർ പയ്യനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ വെഞ്ചേഴ്സിലെ ജീവനക്കാരൻ UP സ്വദേശി ആമിറിനാണ് മർദ്ദനമേറ്റത്. ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur പയ്യനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ വെഞ്ചേഴ്സിലെ ജീവനക്കാരൻ UP സ്വദേശി ആമിറിനെയാണ് സ്ഥാപനത്തിൽ കയറി മർദ്ദിച്ചതായി പരാതിയുള്ളത്. മർദ്ദനത്തിൽ പരിക്ക് പറ്റിയ ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംസ്ഥാന തൊഴിലാളിയായ ആമീർ ഏകദേശം ഒരു 11:30-ഓട് കൂടിയിട്ട് രണ്ടാൾക്കാർ കടയിലേക്ക് അതിക്രമിച്ച് കയറി ഇവന് സർവീസ് ചെയ്യുന്ന ഏരിയയിൽ വന്നിട്ട് ഇവനെ അടിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടി അടിച്ചെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരാൾ പിടിച്ച് കൈ ബാക്കിലേക്ക് പിടിച്ച് മറ്റാൾ അടിച്ച്. ഞാനും പാർട്ട്ണറും സ്ഥലത്തില്ല. അപ്പോൾ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഷോപ്പിലേക്ക് വന്നതാണ്. സർവീസ് ചെയ്യുന്ന മെഷീൻ എന്തൊക്കെയോ കേടുവരുത്തി, ചവിട്ടി കേടുവരുത്തി എന്ന് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഷോപ്പിലേക്ക് എത്തിയ ഉടനെ ഇവന് ബോധം കെട്ട് ബോധരഹിതനായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവനെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാണ്. ഇനിയിപ്പോൾ ഷോപ്പിൽ പരിക്കുകൾ അവനക്ക് ഇവിടെ നെക്ക്, ഇവിടെ ചെവിൻ്റെ ബാക്കിലും കയ്യിലൊക്കെ ഇടി കൊണ്ടിട്ട് മുറിവായിട്ടുണ്ട്. പിന്നെ പുറത്തേക്കുള്ള പരിക്കുകൾ വേറെ ഒന്നും കാണുന്നില്ല. ഈ രണ്ട് സ്ഥലത്തുള്ള പരിക്കുകളാണ് കാണുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. നേരെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാണ്. അപ്പോൾ അവനിപ്പോഴും ഒരു ബോധം ശരിയായിട്ടില്ല. അപ്പോൾ അത് എന്തെങ്കിലും ആളൊന്ന് നോർമൽ ലെവലിലേക്ക് എത്തിയിട്ട് പോലീസ് കേസോ മറ്റെന്തെങ്കിലും ചെയ്യാന്നുള്ള നടപടി അതിനുമായിട്ട് നിൽക്കുകയാണ്.
ചൊവ്വാഴ്ച 11:30-ഓടെ സ്ഥാപനത്തിലെത്തിയ രണ്ടുപേർ ചേർന്നാണ് ആക്രമിച്ചതെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു. Vettam News, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.